Lakshmi Narayana Vidyanikethan Palappuram and Lakshmi Narayana Junior School, Ottapalam.
കാശ്മീരിലെ ഭീകരാക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിൽ ജയപ്രസാദ് മേനോൻ palakkad തിരിച്ചെത്തി. കാശ്മീർ സ്വദേശിയായ ഡ്രൈവർ മുഹമ്മദ് ജാവൂദീന്റെ നിർദ്ദേശമാണ് തന്റെയും കൂടെയുള്ളവരുടെയും ജീവൻ രക്ഷിച്ചതെന്ന് palakkad railway കോളനി സ്വദേശിയായ ജയപ്രസാദ് മേനോൻ പറയുന്നു. കാശ്മീരിലേക്കുള്ള വിനോദയാത്രാ സംഘത്തിന്റെ ടൂർ ഓപ്പറേറ്ററായിരുന്നു ജയപ്രസാദ് മേനോൻ. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മുപ്പത്തിരണ്ട് പേരടങ്ങുന്ന സംഘം ഏപ്രിൽ പത്തൊമ്പതിനാണ് കാശ്മീരിലെത്തിയത്. റോഡ് ഗതാഗതം വിച്ഛേദിച്ചതിനാൽ മൂന്ന് ദിവസത്തെ യാത്ര രണ്ട് ദിവസമായി ചുരുക്കുകയായിരുന്നു. ഇരുപത്തിരണ്ടിന് ആക്രമണ സമയത്ത് പഹൽഗാമിലെത്തേണ്ട സംഘം കാശ്മീർ സ്വദേശിയായ ഡ്രൈവറുടെ നിർദ്ദേശപ്രകാരം അവസാന നിമിഷം ഇരുപത്തൊന്നിലേക്ക് മാറ്റുകയായിരുന്നു. വലിയൊരു അപകടത്തിൽ നിന്നാണ് ഡ്രൈവർ തങ്ങളെ രക്ഷപ്പെടുത്തിയതെന്ന് ജയപ്രസാദ് മേനോൻ പറഞ്ഞു. വ്യാഴാഴ്ച സംഘം തിരിച്ച് ഡൽഹിയിലെത്തി. സംഘത്തിന് അവസരോചിത നിർദ്ദേശം നൽകിക്കൊണ്ട് ജയപ്രസാദ് മേനോന്റെ കാര്യക്ഷമതയോടെയുള്ള നേതൃത്വം യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ എല്ലാവരെയും നാട്ടിലെത്തിച്ചു. സംഘത്തിലുണ്ടായിരുന്ന പട്ടാമ്പി സ്വദേശിയായ ശങ്കരനാരായണന്റെ ബന്ധുവാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട എറണാകുളം സ്വദേശി എൻ രാമചന്ദ്രമേനോൻ.
ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് പോകുന്ന ആളാണ്. ഇപ്രാവശ്യം തീർച്ചയായും ഇത് ഈ കഴിഞ്ഞ രണ്ട് മാസത്തെ ഞങ്ങൾ രണ്ട് ടൂർ കഴിഞ്ഞിരുന്നു, മാർച്ച് ഏപ്രിലായിട്ട്. വളരെ സുഖമായി നടന്നു. ആ പ്രതീക്ഷയിലാണ് പോയത്. പക്ഷേ എല്ലാം കൊണ്ടും വളരെ വികാര നിർഭരമായിരുന്നു ഇപ്പോഴത്തെ ടൂറ്. വളരെ വളരെ ഡേഞ്ചർ ഇതായിരുന്നു. ഞങ്ങൾ പോകുമ്പോൾ തന്നെ റോഡെല്ലാം പൊട്ടിപ്പോയിട്ട് വളരെ ഞങ്ങൾ റോഡ് പാസ് ചെയ്ത് ഏകദേശം അഞ്ച് മിനിറ്റ് ശേഷം റോഡ് പൊളിഞ്ഞു വീഴുമായിരുന്നു. ശരിക്കും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. പിന്നെ ഒരുവിധം ശ്രീനഗർ എത്തിയ ശേഷം ടൂറിനൊരു പ്രോഗ്രാം ഒരു കുഴപ്പമില്ല. കാരണം നാല് ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, അങ്ങനെ നാല് ദിവസം വെച്ചിരുന്നു. ഇരുപത്തിമൂന്ന് മടങ്ങാനും. പക്ഷേ ഫസ്റ്റ് പത്തൊമ്പതും ഇരുപതും നമ്മൾ കഴിഞ്ഞ ശേഷം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് രണ്ട് ദിവസം ബാക്കിയുണ്ട്. പക്ഷെ മൂന്ന് പ്ലേസും ഉണ്ട്, ശ്രീനഗർ, സോൻമാർഗ്, പഹൽഗാം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഫസ്റ്റ് ഡേ സോൻമാർഗ് പോവാം ശ്രീനഗർ കഴിഞ്ഞിട്ട്. അപ്പോൾ ഹാഫ് ഡേ അങ്ങനെ ഡിസൈഡ് ചെയ്ത് ഊണ് കഴിയുമ്പോഴേക്കും രണ്ട് മൂന്ന് മണിയായി. അപ്പോൾ സോൻമാർഗ് നൂറ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ എക്സാക്ട്ലി പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ നമുക്ക് ആദ്യം പഹൽഗാം പോകാമെന്ന് ഡ്രൈവർ ശഠിച്ചു. ഞാൻ പൊതുവേ ഡ്രൈവർ പറഞ്ഞ് കേൾക്കാറില്ല, കാരണം ഞങ്ങൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ആസ് റൂട്ടീൻ പോകണമെന്നാണ് ഞങ്ങൾ ഡിസൈഡ് ചെയ്യുക. പക്ഷേ അന്നെന്തോ ഒരു നിയോഗം പോലെ ഓക്കെ എന്ന് പറഞ്ഞു ഞങ്ങൾ. അതുകൊണ്ട് മാത്രം ഞങ്ങൾ ഇരുപത്തിനാം തീയതി പോയി. അല്ലെങ്കിൽ കറക്റ്റ് ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങൾ പഹൽഗാം പോകേണ്ടവരായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ശ്രീനഗറിൽ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോൾ പന്ത്രണ്ടര ഒരു മണിയാവും. ശേഷം കുതിരപ്പുറത്ത് അഞ്ച് കിലോമീറ്റർ പോകണം ഈ ബൈസരൺ വാലിക്ക്, മിനി സ്വിറ്റ്സർലൻഡ്. കാട് പ്രദേശമാണ്, വളരെ ദുർഘടമായ പാതയാണ്. പ്രത്യേകിച്ച് മഴ പെയ്ത് കാരണം ചതുപ്പ് നിലമായിരുന്നു. അതിന് ഇരുപത്തൊന്ന് പോയി. ഇരുപത്തിരണ്ടിന് രാവിലെ പോയതായിരുന്നെങ്കിൽ കറക്റ്റ് പന്ത്രണ്ടരയ്ക്ക് പോയിട്ട് രണ്ട് മണിയാകുമ്പോൾ അവിടെ എത്തും. എല്ലാം ഞങ്ങളവിടെ പങ്കെടുത്തിട്ടുണ്ടാവും കാര്യമായിട്ട്.